ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോട്ടക്കൽ കുറുകത്താണിയിലുള്ള അബ്ദുൽ മജീദിൻ്റെ വീട്ടിലാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് Incubator കാണാൻ പറ്റും. ആറ് തരത്തിലുള്ള ഇൻക്യുബേറ്ററുകൾ കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഓൾ കേരള ഇവർ ഇവിടുന്ന് സംഭവം ഉണ്ടാക്കിയിട്ട് കൊറിയറായിട്ട് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അതും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കോലായിലിരിക്കുന്ന ഇൻക്യുബേറ്ററുകൾ കാര്യങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. നമുക്ക് നേരിട്ട് ആദ്യം എന്ത് ചെയ്യാം, ഇതിൻ്റെ യൂണിറ്റ് വീടിനോട് ചേർന്നിട്ട് തന്നെ അവിടെയാണ് യൂണിറ്റുള്ളത്. നമുക്ക് നേരിട്ട് അങ്ങോട്ട് പോകാം. മജീദ് ബ്രോ, എന്തൊക്കെയാ സുഖമല്ലേ?
സുഖമാണ്.
എത്ര ഇപ്പോൾ നമ്മൾ ഈ സംരംഭം തുടങ്ങിയിട്ട്?
നമ്മൾ ഏകദേശം എട്ട് വർഷത്തിൻ്റെ അടുത്തായി.
എട്ട് വർഷത്തോളമല്ലേ? നമുക്കൊന്ന് നേരിട്ട് കണ്ടാലോ?
ഓക്കെ.
നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് വീടിനോട് ചേർന്നിട്ട് സെറ്റാക്കിയിട്ടുള്ള ഈ ഒരു ചെറിയ യൂണിറ്റാട്ടോ. അങ്ങനെ ഈ ഒരു Incubator നിർമ്മാണ യൂണിറ്റിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ ഏകദേശം ഫിനിഷ് ചെയ്ത സംഭവങ്ങളാണോ?
ഏകദേശം ഫിനിഷ് ചെയ്ത ഇൻക്യുബേറ്ററാണ്.
ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണോ ഇവിടെ ചെയ്യുന്നതോ വേറെ തൊഴിലാളികളുണ്ടോ?
അല്ല, നമ്മൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്.
സുഹൃത്തുക്കളുണ്ടല്ലേ?
അതെ
അപ്പോൾ ഇതിൻ്റെ ഓരോ സെക്ഷനും ഓരോരുത്തരായിട്ട് ചെയ്യുക, അങ്ങനെയായിട്ടല്ലേ?
അതെ അതെ.
ഇതിൻ്റെയൊക്കെ പ്രോപ്പറായിട്ടുള്ള സർവീസ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ എട്ട് വർഷമായി എന്നറിയില്ല തുടങ്ങിയിട്ട്, അപ്പോൾ അത് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ അതോ ഇത് കൊടുക്കുന്നത് വഴി നിങ്ങളെ പരിപാടി തീർന്നോ?
ആ, നമ്മൾ
എങ്ങനെയാണ്?
Incubator ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്,
ഒരു വർഷത്തെ വാറൻറ്റിയോട് കൂടിയിട്ടാണ് നിങ്ങൾ Incubator ചെയ്ത് കൊടുക്കുന്നതല്ലേ?
ചെയ്ത് കൊടുക്കുന്നത്.
അപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിങ്ങൾ കൊറിയർ ചെയ്യില്ലേ?
അതെ.
അപ്പോൾ എന്തെങ്കിലും പ്രോബ്ലം ഒരു വർഷത്തിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾ അവിടെ പോയിട്ട് സർവീസാണ്, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി?
അല്ല, അതിൻ്റെ പട പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കുക ചെയ്യുക സാധാരണ.
ആ
എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിട്ട് അതിൻ്റെ പട ഇതിൻ്റെ ഏതാ കംപ്ലൈൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രൊഡക്റ്റ് അയച്ചു കൊടുക്കും.
ഓക്കെ, നമ്മൾ പോകേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇതിൻ്റെ മേക്കിംഗ് ഒക്കെ എങ്ങനെ സിമ്പിളാണോ?
അത് മേക്കിങ്ങ് വളരെ സിമ്പിളാണ്. അത് അവർക്ക് തന്നെ റിപ്പയർ ചെയ്യാൻ പറ്റിയ രീതിയിൽ നമ്മളിത് ചെയ്തിട്ടുള്ളത്.
സിമ്പിളായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്.
വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ളത്.
മജീദ് ബ്രോയുടെ ഈ ഒരു വർക്കിംഗ് യൂണിറ്റിനകത്ത് കയറിയിട്ടുള്ള ജസ്റ്റ് ഒരു കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇവിടെ അതിൻ്റെ മെറ്റീരിയൽസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വർക്ക് ചെയ്തത്, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ നേരിട്ട് പോകണത് മജീദ് ബ്രോ, ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ ഫിനിഷ് ചെയ്ത് അവിടെ ഉണ്ടല്ലേ? വീണ്ടും നമ്മൾ മജീദ് ബ്രോയുടെ വീടിൻ്റെ കൊലായിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഐറ്റംസ് ഇൻക്യുബേറ്ററുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്ന് പരിചയപ്പെടുത്തി ഏതൊക്കെയാണെന്നുള്ളത്.
ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന manual incubator.
Manual incubator അല്ലേ?
അതെ അതെ.
ഇതിനകത്ത് അറുപത് കോഴിമുട്ട വെക്കാൻ പറ്റും.
ഇതിന് അറുപത് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ഇത് താറാവാണെങ്കിൽ എത്ര എണ്ണം വരെ പോകും?
താറാവ് ഒന്നിന് ഏകദേശം അൻപത് അൻപത് മുട്ട വെക്കാൻ പറ്റും.
അൻപത് മുട്ട വെക്കാൻ പറ്റില്ലേ?
ആ, മാനുവൽ ഇൻക്യുബേറ്ററാണ്.
ഇത് മാനുവൽ അല്ലേ? നമ്മൾ കാര്യങ്ങൾ കൈ കൊണ്ട് തന്നെ ഒക്കെ ഓരോന്ന് തിരിച്ചു വെക്കലും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യണം അല്ലേ?
അതെ അതെ അതെ. ഇത് എൻ്റേത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. ഏകദേശം മുപ്പത്തഞ്ച് കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ഓക്കെ, ഇത് രണ്ടും കൂടി പ്രൈസ് ഡിഫറെൻ്റ് ഉണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
ആ, അതെ അതെ. ഇത് റേറ്റ് വരുന്നത് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരുന്നത്.
ഇത് വരുന്നത് അറുപത് മുട്ടേൻ്റെ വരുന്നുണ്ട് അല്ലേ?
ആ ആ. ഇത് മൂവായിരം റുപ്യൻ്റെ റേറ്റ് വരുന്നത്.
മൂവായിരം രൂപ വരുന്നത്. ഇതിൽ മുപ്പത്തി,
ഇത് ഇത് ഏകദേശം മുപ്പത്തഞ്ച് മുട്ട വെക്കാം.
അപ്പോൾ ഇതിൽ നമുക്ക് തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
തിരിച്ച് വെച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് തന്നെ തിരിഞ്ഞോളൂ.
ഇതിൽ മുട്ട പിടിച്ചു കൊടുക്കുക.
അതിൽ മുട്ട വെച്ചെടുക്കുക ചെയ്യുക. അതിൽ മോട്ടർ കാര്യങ്ങളും കാര്യം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട. അതായത് ഇതിൽ മുട്ട വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം മാത്രം വെച്ച് കൊടുത്താൽ മതിയാവോ?
വെള്ളം വെച്ച് വെച്ച് കൊടുത്താൽ മതി.
പിന്നെ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വാങ്ങുന്ന ആൾക്കാർക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമല്ലോ അല്ലേ?
അതിൽ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഫുള്ള് കാര്യങ്ങളുണ്ടാവും എങ്ങനെ ചെയ്യാൻ കൂടെ കൊടുക്കുന്നുണ്ട്.
യൂസർ മാനുവൽ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ടല്ലേ? ഇതാണ് യൂസർ മാനുവൽ ഇട്ടാ. Incubator നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞുള്ള ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളായിട്ട് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് സംഭവം കൊടുത്തിട്ടുണ്ട്. സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററിൻ്റെ സംഭവമായിട്ട് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് മൂന്നാമത്തെ മോഡൽ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെ സെമി ഓട്ടോമാറ്റിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പരിപാടി?
സെമി ഓട്ടോമാറ്റിക് തന്നെ ജസ്റ്റ് നമ്മൾ കമ്പി വലിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇതിൻ്റെ മുട്ട കോഴിമുട്ട ഇത് തിരിഞ്ഞോളും.
ആ ഓക്കെ. അപ്പോൾ അപ്പോൾ ഇത് മറ്റേതിൽ ഓട്ടോമാറ്റിക്കലി മോട്ടർ ഉണ്ടായിരുന്നു, അപ്പോൾ ഇതിന് മോട്ടർ ഇല്ല.
മോട്ടർ മോട്ടറുണ്ട്, ഇതിൽ മോട്ടറിൻ്റെ ആവശ്യമില്ല.
ആ പുറത്തൊരു കമ്പി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഇത് ജസ്റ്റ് എങ്ങനെയാണ്?
ജസ്റ്റ് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ മതി.
ആ ഒന്ന് അങ്ങോട്ട് നീക്കുക, പിന്നെ അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്ന് ഇങ്ങോട്ട് നീക്കുക അല്ലേ?
ഒന്ന് ജസ്റ്റ് അതെ അതെ. ഒരു ദിവസം രണ്ട് നേരം രാവിലെ ഒന്നിങ്ങനെ നീക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഒന്ന് ചെറുതായി ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് നീക്കി കൊടുത്താൽ മതി.
അങ്ങോട്ട് ആ അങ്ങോട്ട് നീക്കുക. ആ അപ്പോൾ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞോളൂല്ലോ അല്ലേ?
അതെ.
അപ്പോൾ ഇങ്ങനെ വെക്കുന്ന മുട്ടയ്ക്ക് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും മാർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അങ്ങനെ മാർക്ക് ചെയ്യുന്നില്ല. അത് കോഴിമുട്ടൻ്റെ ചെറുതായിട്ടൊന്ന് തിരിഞ്ഞാൽ മതി.
ആ ദിവസം രണ്ട് നേരം തിരിക്കണല്ലേ? അത് പിന്നെ അത് നമ്മൾ പിന്നെ യൂസർ മാനുവലിൽ നിങ്ങൾ കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ദിവസം രണ്ട് നേരം. അതിൽ ഫുള്ള് കാര്യങ്ങൾ യൂസർ മാനുവലുണ്ടാവും.
അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക അല്ലേ?
അതെ. നാലാമത്തെ ഐറ്റമാണ് നൂറ് കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്ററാണ് വരുന്നത്.
മാനുവലായിട്ട് നൂറെണ്ണം വരെ വെക്കാം.
അതെ. ആ ആ രണ്ട് ബൾബുണ്ടാവും, രണ്ട് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതിൽ രണ്ട് ബൾബ് ഉണ്ടല്ലേ?
മാനുവൽ ജസ്റ്റ് ഒന്ന് എല്ലാ മുട്ടകളും കൈ തട്ടുന്ന രീതിയിൽ ചെറുതായി ഒന്ന് തിരിച്ച് വെച്ചെടുക്കണം.
വെച്ച് കൊടുക്കണ്ടല്ലേ? അങ്ങനെ തിരിച്ച് വെച്ച് കൊടുക്കുക.
ആ
ഇത് നേരത്തെ നമ്മൾ കണ്ട ഫസ്റ്റ് കണ്ട ചെറുതിൻ്റെ നേരെ വലുത് എന്നുള്ള ആ ഒരു പ്രത്യേകത ഉള്ളതല്ലേ?
നേ നേരെ വലുതാണ്.
ആ
ഇതാണ് അറുപത്തഞ്ച് കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
നമ്മൾ നേരത്തെ കണ്ട ചെറുതിൻ്റെ നേരെ വലുതല്ലേ?
നേരെ നേരെ വലുത്. ഇത് ജസ്റ്റ് നമ്മൾ കോഴിമുട്ട ജസ്റ്റ് ഒന്ന് വലിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കോഴിമുട്ട ഓട്ടോമാറ്റിക്കായിട്ട് തിരിഞ്ഞോളൂ.
ഓക്കെ, ഇങ്ങനെ തിരിണ് കാണാൻ പറ്റും.
അതെ.
ഓക്കെ, നേരത്തെ നമ്മൾ കണ്ടത് സെയിം സിസ്റ്റം തന്നെ, വലിപ്പം കൂടിയെന്നുള്ളത് മാത്രമുള്ളൂ അല്ലേ?
സെയിം സിസ്റ്റം, അതിന് കുറച്ച് വലുപ്പം കൂടുതലുണ്ടാവുള്ളൂ. ഇതാണ് അറുപത് കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
Incubator അല്ലേ? അഞ്ചോളം ഐറ്റംസ് നമ്മൾ കണ്ടത് ജസ്റ്റ് ഡെമോ കാണ കാണുക ചെയ്ത്. ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ജസ്റ്റ് പവർ ഒന്ന് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഇതിൻ്റെ പരിപാടി?
ഇത് ജസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ തിരിയും,
ആ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തീരുമല്ലേ? അത് നമ്മളൊന്നും ചെയ്ത് കൊടുക്കണ്ടല്ലേ?
ഓട്ടോമാറ്റിക്കായിട്ട് തിരിയും. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ,
ഇതിന് കോഴിമുട്ട എന്നുണ്ടെങ്കിൽ ഏകദേശം അറുപതെണ്ണം വെക്കാം.
ആ
താറാമുട്ട എന്നുണ്ടെങ്കിൽ അൻപത് മുട്ട വരെ അൻപത് മുട്ട വരെ വെക്കാൻ പറ്റും.
അൻപതെണ്ണം വരെ അല്ലേ? ഇതിൻ്റെ പ്രൈസ് റേഞ്ച് എങ്ങനെ വരുന്നത്?
ഇതിന് റേറ്റ് വരുന്നത് മൂന്ന് അറുന്നൂറാണ്. ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ടാവും.
മൂന്ന് അറുന്നൂറല്ലേ?
അതെ.
അപ്പോൾ ഇതിൻ്റെ തന്നെ നമ്മളിപ്പോൾ സെമി ഓട്ടോമാറ്റിക്കും അതുപോലെ തന്നെ മാനുവലും കണ്ടല്ലോ, അതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ആ സെമി ഓട്ടോമാറ്റിക് റേറ്റ് വരുന്നത് രണ്ട് മുന്നൂറ് റേറ്റ് വരുന്നത്.
ആ
അറുപത് അറുപത്തഞ്ചെണ്ണം വെക്കേണ്ടത്. പിന്നെ മാനുവൽ ഇൻക്യുബേറ്റർ നൂറെണ്ണം വെക്കേണ്ടത് രണ്ടായിരം റുപ്യ റേറ്റ് വരുന്നത്.
ആ
പിന്നെ ഓട്ടോമാറ്റിക് ഉണ്ട് മുപ്പത്തഞ്ച് കോഴിമുട്ട വെക്കേണ്ടത്, അത് റേറ്റ് വരുന്നത് മൂവായിരം റുപ്യേന് റേറ്റ് വരുന്നത്. പിന്നെ സെമി ഓട്ടോമാറ്റിക് ഉണ്ട് നാൽപ്പത് കോഴിമുട്ട വെക്കുന്നത്, അത് റേറ്റ് വരുന്നത് ഒന്ന് എണ്ണൂറ്. ഇത് ഇവിടെ ഇൻക്യുബേറ്ററിൽ വിരിപ്പിക്കാൻ വെച്ച കോഴിമുട്ടേനെ. അപ്പോൾ ഇവിടെ എല്ലാ ഇൻക്യുബേറ്ററും ചെക്ക് ചെയ്തിട്ട് ഏകദേശം മൂന്ന് മാസം വരെ ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ തെർമോമീറ്റർ അതേമാതിരിക്ക് ഹൈഗ്രോമീറ്ററൊക്കെ വെച്ച് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് കൊടുക്കേണ്ടത്.
പ്രോപ്പറായിട്ട് സംഭവം വർക്ക് ചെയ്യുന്നുണ്ട് നോക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കസ്റ്റമർക്ക് നമ്മൾ
അതെ അതെ. ഏകദേശം തൊണ്ണൂറ് ശതമാനം വീടിൻ്റെ ഇൻക്യുബേറ്ററിലെ ചൂട് ബാക്കിയുള്ളതിൽ സെറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഹാച്ചിങ് വരുന്നുണ്ട് എല്ലാ എല്ലാ ഇൻക്യുബേറ്ററിലും.
അപ്പോൾ ഇതിപ്പോൾ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണോ?
അതെ, ഇവിടെ ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചതാണ്. ഇതിൽ നാടൻ മുട്ടയാണ് വെച്ചിട്ടുള്ളത്.
ആ
പിന്നെ ഇതിൽ മുട്ടക്കോയിൻ്റെ ഗ്രാമശ്രീൻ്റെ മുട്ട വെച്ചിട്ടുണ്ട്.
ഇതിലല്ലേ?
അതെ,
ആ ഇതിലൊക്കെ ഇപ്പോൾ വെള്ളം വെക്കുന്ന ബോട്ടിൽ ഇങ്ങനെ ഈ സിസ്റ്റം രീതിയിലല്ലേ?
ആ വെള്ളം വെക്കുന്ന ആ അതെ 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 ഈ കം ഇല്ല ഇല്ല ഗ്ലാസ്സിൽ ഈ പാത്രത്തിൽ ഈ കമ്പിൻ്റെ അളവ് വരെ വെള്ളം വെച്ച് കൊടുത്താൽ മതി.
അല്ലെ ഗ്ലാസ്സിലാക്കിയിട്ടല്ലേ വെക്കണല്ലേ? അപ്പോൾ വെള്ളം തീരുന്നതിനനുസരിച്ച് എപ്പോഴും വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്താൽ മതി അല്ലേ?
വെള്ളം തീരുന്നതിനനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി.
ഓക്കെ.
വെള്ളം പകുതി ആകുന്നതിനനുസരിച്ച് ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ പതിനെട്ടാമത്തെ ദിവസം വെള്ളം ഫുള്ള് വെച്ച് കൊടുക്കണം.
മജീദ് ബ്രോയുടെ incubator നിർമ്മാണ യൂണിറ്റിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇതെങ്ങനെയാണ് ഇപ്പോൾ കൊറിയർ, ഇത്രയും വലിയ സാധനമല്ല, ഇതെങ്ങനെ പാർട്ടിക്കാർ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ വീട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ?
ഇല്ല, കൊറിയറിൻ്റെ ഓഫീസ് വരെ എത്തിച്ചുള്ളൂ കൊടുക്കുള്ളൂ. സ്പീഡ് ആൻഡ് സേഫ് പറഞ്ഞ കൊറിയർ വഴിയാണ് അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അവർ അവരുടെ ഓഫീസിലെത്തും. അപ്പോൾ വാങ്ങുന്ന ആൾക്കാർ അവർക്ക് പോയിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന നിയറസ്റ്റ് ഈ സ്പീഡ് ആൻഡ് സേഫിൻ്റെ കൊറിയർ ഓഫീസ് ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ
എങ്ങനെയാണ് നിങ്ങളെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയല്ലേ അല്ലേ?
മതി മതി.
ഓക്കെ ഫ്രണ്ട്സ്, വന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.